സ്വാഗതം. ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സർവശ്രീ കെടാമംഗലം സാർ അവതരിപ്പിച്ച ഏറ്റവും മനോഹരമായ ഒരു കഥാപ്രസംഗമാണ് കർണൻ. കർണൻ എന്ന കഥയിൽ കുന്തി കർണൻ സംവാദമുണ്ട്. അപ്പൊ കുന്തി പല ന്യായവാദങ്ങളും കർണനോട് പറയുന്നുണ്ട്. കർണൻ മകനാണെന്ന് തിരിച്ചറിയുമ്പോൾ എന്തുകൊണ്ട് സംഭവിച്ചു, എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല, എന്തുകൊണ്ട് എന്നെ വളർത്തിയില്ല? അപ്പൊ കുന്തി തന്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ കർണനോട് പറയുന്നുണ്ട്. അതിലൊരു കാര്യം, ഞാൻ കന്യകയായിരുന്നപ്പോൾ സൂര്യനിൽ നിന്ന് മകനെ നീ ഉണ്ടായി. ഒരു കന്യകയായ ഒരു പെണ്ണ് അവിഹിതമായി പ്രസവിച്ചാൽ എന്തായിരിക്കും അതിന്റെ പരിണതഫലം? നീ അതൊന്ന് ആലോചിച്ച് നോക്കാൻ. അദ്ദേഹം പറയുന്ന ഭാഷ എങ്ങനെയാണ്? കല്യാണമാകുന്നതിനു മുമ്പ് ഒരു കന്യക മാതാവായി തീർന്നു പോയാൽ കൊല്ലാതെ കൊല്ലുക ഇല്ലേ അപവാദ കല്ലെറിഞ്ഞാളുകൾ ആ പെണ്ണിനെ. കല്യാണമാകുന്നതിനു മുമ്പ് ഒരു കന്യക മാതാവായി തീർന്നു പോയാൽ കൊല്ലാതെ കൊല്ലുകയില്ലേ അപവാദ കല്ലെറിഞ്ഞാളുകൾ ആ പെണ്ണിനെ. മോനെ, അതുകൊണ്ട് എനിക്ക് നിന്നോടൊന്നും തുറന്നു പറയാനായിട്ട് സാധിച്ചില്ല മോനെ, സാധിച്ചില്ല എന്ന് കെടാമംഗലം വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് കർണന്റെ കഥ.